നമസ്കാരം, NEWS MAGAZINE മലയാളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലാവസ്ഥാ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത അതിശക്തമായ മഴയ്ക്ക് പിന്നാലെ ഇന്ന് രാവിലെ മുതൽ സംസ്ഥാനത്തിൻ്റെ പല ജില്ലകളിലും വളരെ തീവ്രമായ മഴയാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വലിയ നാശനഷ്ടം സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മഴ കനത്തോടുകൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവുമൊക്കെ കടലിൽ പോകരുത്, അല്ലെങ്കിൽ മത്സ്യബന്ധനത്തിന് പോകരുത്, കടലിലിറങ്ങിയുള്ള വിനോദങ്ങളൊക്കെ ഒഴിവാക്കണമെന്ന് മുന്നറിയിപ്പുകളൊക്കെ നൽകിയിരുന്നു. എന്നിരുന്നാലും തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന മത്സ്യബന്ധന തൊഴിലാളികളുടെ വരുമാന മാർഗം മത്സ്യബന്ധനം തന്നെയാണ്. മഴ അല്പം ശമിച്ചപ്പോൾ മുതലപ്പൊഴിയിൽ നിന്നും മത്സ്യബന്ധനത്തിനായി ബോട്ടിൽ പോയിരുന്ന, അതായത് 4 പേർ സഞ്ചരിച്ചിരുന്ന ഒരു ബോട്ട് മറിഞ്ഞ് ഒരാൾ മരിക്കുന്ന ഒരു സാഹചര്യം, അത്തരത്തിൽ അതീവ ദുഃഖകരമായ ഒരു സംഭവം ഇന്ന് മുതലപ്പൊഴിയിൽ ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം ഉൾപ്പെടെ സംസ്ഥാനത്തിൻ്റെ പല തീരദേശ മേഖലകളിലും അതിശക്തമായ മഴ അനുഭവപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കടലിൽ അതിശക്തമായ തിരമാലയുമുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശ മേഖലയിലുള്ളവരും അതോടൊപ്പം തന്നെ മത്സ്യബന്ധന തൊഴിലാളികളുമൊക്കെ ജാഗ്രത പാലിക്കണമെന്നാണ് അറിയിക്കുവാനുള്ളത്. എറണാകുളത്തും കോട്ടയം ജില്ലയിലുമൊക്കെ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആലപ്പുഴ, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും റെഡ് അലേർട്ടിന് സമാനമായ രീതിയിലുള്ള ജാഗ്രത വേണമെന്നും സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവുമൊക്കെ അറിയിക്കുന്നുണ്ട്. മാവേലിക്കരയിലാണ് മറ്റൊരു മരണം സംഭവിച്ചത്. മുറ്റത്ത് പല്ല് തേച്ചുകൊണ്ട് നിന്നിരുന്ന യുവാവിൻ്റെ ദേഹത്തേക്ക് തെങ്ങ് കടപുഴകി വീണ് ആണ് മരണം സംഭവിച്ചത്. അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. 1-ാം തീയതി വരെ സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുമെന്നാണ് അറിയിപ്പുകൾ വന്നിരിക്കുന്നത്. വിശദമായ കാലാവസ്ഥാ അറിയിപ്പിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൂടി കാണുക. Thank.